പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രാജിസന്നദ്ധത അറിയിച്ചു എന്ന വാർത്ത കേന്ദ്ര നേതൃത്വം തള്ളിയിരിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണത്താൽ ആരും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രാജിവെക്കില്ല എന്നും ആരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും BJP സംസ്ഥാന പ്രഭാരിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കി. UDFും LDFും വ്യാജ പ്രചരണം നടത്തുന്നുവെന്നും 2026-ൽ BJP പാലക്കാടടക്കം നിരവധി സീറ്റുകളിൽ വിജയം നേടുമെന്നും ജാവദേക്കർ പ്രതികരിച്ചു. അതിനിടെ പാലക്കാട്ടെ തോൽവി BJP കൗൺസിലർമാരുടെ തലയിൽ വെക്കേണ്ട എന്ന് BJP ദേശീയ കൗൺസിൽ അംഗം N Sivarajan പ്രതികരിച്ചു. ജയിച്ചാൽ ക്രെഡിറ്റ് കൃഷ്ണകുമാറിന്, തോറ്റാൽ ഉത്തരവാദിത്തം ശോഭയ്ക്ക് എന്ന നിലപാട് ശരിയല്ല എന്നും സ്ഥാനാർത്ഥി നിർണയം പാളിയോ എന്ന് ദേശീയ നേതൃത്വം പരിശോധിക്കണമെന്നും ശിവരാജൻ ആവശ്യപ്പെടുകയുണ്ടായി. കേരളത്തിലെ BJP ശക്തി കേന്ദ്രമായ പാലക്കാട് തിരിച്ചടിയുണ്ടാവാൻ കാരണം ശോഭാ സുരേന്ദ്രൻ പക്ഷമാണ് എന്ന് സുരേന്ദ്രൻ പക്ഷം ആരോപണമുന്നയിച്ചതായി വാർത്തകൾ ഉയർന്നിരുന്നു. ശോഭയുടെ ഡ്രൈവർ വോട്ട് മറിക്കാൻ കൂട്ടുനിന്നു എന്നായിരുന്നു പ്രധാനപ്പെട്ട ഒരാരോപണം. പരാജയത്തിന് പിന്നിൽ ശോഭാ സുരേന്ദ്രനാണ് എന്ന് വരുത്തി തീർക്കാൻ മുരളീധരന്റെ പക്ഷവും ശ്രമിക്കുന്നതായി പാർട്ടിക്കകത്ത് നിന്ന് പരാതി ഉയർന്നിരുന്നു. നഗരസഭയിൽ ശോഭാപക്ഷം BJP സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനെ തോൽപ്പിച്ചു എന്നാണ് മുരളീധരന്റെ പക്ഷം ആവർത്തിക്കുന്നത്. പാലക്കാട്ടെ പരാജയം ശോഭാ സുരേന്ദ്രന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതായി ശോഭാപക്ഷവും ആരോപിക്കുന്നു. K സുരേന്ദ്രന് V Muraleedharan സംരക്ഷണ വലയമൊരുക്കുന്നതായും ആരോപണമുയരുന്നുണ്ട്. അതിനിടെ സുരേന്ദ്രന്റെ നിലപാടിനെ പരിഹസിച്ചുകൊണ്ട് സന്ദീപ് വാര്യരും രംഗത്തെത്തി. രാജ്യസന്നദ്ധത നാടകമാണ് എന്നും അയ്യോ അച്ഛാ പോവല്ലേ എന്ന മട്ടിലാണ് എന്നും സന്ദീപ് വാര്യർ പരിഹസിക്കുന്നു. രാജി ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ടബിൾ ആണെങ്കിൽ അതിന് സുരേന്ദ്രൻ സധൈര്യം തയ്യാറാവണമെന്നാണ് സന്ദീപ് വാര്യർ പ്രതികരിച്ചത്. കേരളത്തിലെ BJP പ്രവർത്തകരെ പറ്റിക്കാനുള്ള സുരേന്ദ്രന്റെ മറ്റൊരടവ് മാത്രമായിട്ടാണ് രാജ്യസന്നദ്ധതയെ കാണുന്നത് എന്നും സന്ദീപ് വാര്യർ പറയുന്നു. കേരളത്തിലെ BJP നേതൃത്വത്തിനോട് കേന്ദ്രത്തിന് ഒരു താല്പര്യവുമില്ല എന്നതാണ് വസ്തുത എന്നും അവർക്കാകെ താല്പര്യമുള്ളത് താൻ മനസ്സിലാക്കിയിടത്തോളം സുരേഷ് ഗോപിയോട് മാത്രമാണ് എന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കുന്നു.